ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാനിപ്പോ പോലെ ഞാൻ വളണ്ടറി അല്ലേ, എന്തിനാണ് എനിക്കിതെന്നൊക്കെ ചോദിച്ചില്ലേ? പക്ഷെ വളണ്ടറി ആണെങ്കിൽ ഞങ്ങൾക്കത് അനുഭവപ്പെട്ടിട്ടില്ല. ഞങ്ങളത് കൊണ്ട് തന്നെ ടീച്ചറോടുള്ള ആ അടുപ്പം വെച്ചിട്ട് തന്നെയാണ് ഇത്രയും പേര് ഇതിൽ വന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ തന്നെ ഇപ്പൊ എന്താ നമുക്കറിയാലോ,
ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വറ്റി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കു മാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതിത്ര മാത്രം. കണ്ടു.
തുടങ്ങിയപ്പോഴും ഇംഗ്ലീഷ് മീഡിയം ഒക്കെ നമ്മൾ തുടങ്ങുന്ന കാലത്ത് ധൈര്യത്തോടെ ഒരു ക്ലാസ് ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളെ അന്വേഷിച്ചിരുന്നപ്പോഴൊക്കെ ടീച്ചറാണ് രണ്ടായിരത്തി രണ്ടിലും.
എന്താ നമുക്കറിയാലോ, ഈ ഒരു യാത്രയെ തന്നെ കുറെ സംസാരിക്കലല്ല, കൂടെ യാത്ര ചെയ്യല, കൂടെ യാത്ര ചെയ്യുക, കൂടെ ഫോട്ടോ എടുക്കുക, കൂടെ ഭക്ഷണം കഴിക്കുക, കൂടെ തമാശ പറയുക, കളി പറയുക, ചിരിക്കുക, ഇതാണ്.
ഓള് പോകും. ടീച്ചറുണ്ടോ അങ്ങനെ ഓള് പോകും. അപ്പൊ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞതാണ്, പിന്നെ ടീച്ചറില്ലെങ്കിൽ ഞാൻ പോകില്ല, മറ്റേ ടീച്ചർ വന്നുകൊണ്ട് അഞ്ച് പ്രാവശ്യം എഴുതാൻ തരും, പിന്നെ പിന്നെ അടുത്ത ടീച്ചർ വരും പത്ത് പ്രാവശ്യം എഴുതാൻ തരും.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. പോരാത്തതിന് ഷീജ ടീച്ചർ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇനി എന്റെ കയ്യിലാണ് എന്റെ കയ്യിലാണ് ഒന്നാം ക്ലാസ്സിന്റെ ചാവി തന്നത്. ഞാൻ നല്ലപോലെ തന്നെ ഹാൻഡിൽ ചെയ്യും. പിന്നെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും വിശിഷ്ട വ്യക്തികൾക്കും നന്ദി അർപ്പിക്കുന്നു.
നല്ല ഞങ്ങൾ സ്കൂളിൽ നയിക്കാൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏഹ്, മനസ്സുള്ള ഒരു അല്ലെങ്കിൽ നമുക്ക് സ്കൂളിൽ നയിക്കാൻ പറ്റിയ ഒരു ടീച്ചറാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഒരു അവസരം ഒരു നഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ടീച്ചറെ കീഴിൽ ഒന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഏഹ്, ചെറിയൊരു നഷ്ടമാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഒന്ന് സി എന്നുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവരൊക്കെ പറഞ്ഞതൊക്കെ വളരെ
പറയും പറഞ്ഞു, നിനക്കൊന്ന് നല്ല പറയും ടീച്ചറെ, അത് പാവാണ്, അതിനോടൊന്നും പറയണ്ട, അത് കുട്ടിയല്ലേ എന്നൊക്കെ പറയും. അപ്പൊ ഇനി ഞാൻ അത് പറഞ്ഞ കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ.
പൈങ്കിളി മനത്തേങ്കിളി ആയിരം
ആലപ്പുഴ എന്നുള്ളതിന് രണ്ട് കെയും എയും പോയാൽ ശരിക്കും ആലപ്പുഴയായി.
കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നു.
മനസ്സിലാക്കി. എന്നാലും പിന്നെ ഞങ്ങളെ ഇതിലേക്ക് ക്ഷണിച്ചതിൽ വളരെ നന്ദി രേഖപ്പെടുത്തുക.
നല്ലൊരു റിട്ടയർമെന്റ് ലൈഫ്, ഒരു അടിപൊളി സിനിമകളും നെറ്റ്ഫ്ലിക്സ് ഒക്കെ കാണാൻ പറ്റട്ടെ. ഇംഗ്ലീഷിൽ മറ്റേ നെറ്റ്ഫ്ലിക്സ് ഒക്കെ ടീച്ചർ കാണട്ടെ. അടിപൊളിയായിട്ട് സമാധാനമായിട്ട് ആരോഗ്യത്തോടു കൂടി ബാക്കിയുള്ള കാലം എൻജോയ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.
ടീച്ചർ മാനുവല് അല്ലെങ്കിൽ യൂണിവേഴ്സ് അങ്ങനത്തെ നമ്മുടെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ആകെ കുളിക്കുക, മാറ്റുക, രാവിലെ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കുക, പോരാൻ പറഞ്ഞു. അത്ര നല്ലൊരു ഈ പ്രിയപ്പെട്ട അതുപോലെ ആ ഞാൻ കടപ്പാട് അറിയിക്കുന്നത്. നമ്മുടെ കൂടെ ശശിമാഷി നമ്മുടെ കൂടി കൂടിയതിൽ വളരെ സന്തോഷം. നമ്മുടെ കുടുംബത്തിലുള്ള പോലെ തന്നെയാണ്. അതുപോലെ ഈ ഒരു ബോട്ടിങ്ങും ഇന്നത്തെ ദിവസം ധന്യമാക്കാൻ പൂർണിമ ടീച്ചർ വളരെ ആ, ഒന്നും ഒരുപാട്.
നല്ലൊരു നഷ്ടം തന്നെയാണ്. കാരണം ഞങ്ങള് പല കാര്യങ്ങളും ടീച്ചറോട് ചോദിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും. ടീച്ചർ നല്ല ഓരോ.
കുഴപ്പമില്ല. ആ- ആ- വീട്ടിൽ ആർക്കും കൊടുക്കരുത് കേട്ടോ. ഞങ്ങളിന്ന് വൈകുന്നേരം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് പോയെന്ന്
ചെറിയൊരു ഉപഹാരം, വലുതല്ല, ഒരു സ്നേഹോപഹാരമാണ്. അടുത്തതായി നമ്മൾ രൂപകൽപ്പന ചെയ്ത ഒരു
ഈ അസുഖങ്ങളുടെ പേര് പറഞ്ഞു പറഞ്ഞാൽ.